ഉമ്മ, ഉമ്മമ്മ ഉണ്ടാവും അമ്മ വീട്ടില്?
ഞാനതന്നെ ആലോചിക്കണേ, ഉണ്ടാവോ എന്തോ പറയണ്ട പോണ്. പോയി നോക്കി നോക്കാം വാ.
ആ ഉമ്മ, ആ വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഉമ്മമ്മ ഒക്കെ അവിടെ തന്നെ ഉണ്ടാവും.
പോയി ബെല്ലടിച്ച് നോക്ക് വാ.
കോളിമ്പല അടിക്കണം.
കോളിംഗ് ബില്ലടിക്കണ്ട്. ആരാ വന്നിക്കണ? പോയി നോക്കട്ടെ. ആ ധാരാ വന്നിക്കണ്, പൊന്നുകള് വന്നിട്ടുണ്ടല്ലോ. വരി, കേറി വരി.
ആ ഉമ്മമാക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് പറഞ്ഞ വന്നാണ്.
ഉമ്മ വാതിൽ തുറക്കാൻ നേരം വൈകുമ്പോ ഉമ്മ ഇല്ലാന്ന് വിചാരിച്ചു.
ഇപ്പൊ വന്നില്ലേ? ഇപ്പൊ വന്നില്ലേ അല്ലേ? കേറി കേറി ഇരിക്കി മക്കളിരിക്കി, അവിടെ ഇരിക്കി.
ആ
എന്താ ഇപ്പൊ വന്നില്ലേ നിങ്ങളെ?
ഇല്ല, ആൾക്ക് പണിയുണ്ട്, തിരക്ക്. ആ തിരക്കുണ്ട്, അത് കാരണമാണ്.
പണിയുണ്ടാ? അപ്പൊ ശരി ശരി, നിങ്ങളെ പറഞ്ഞല്ലേ.
ആ ഇല്ല, വേണ്ട വേണ്ട, ഞങ്ങൾ വരുമ്പോ കഴിച്ചിട്ട് വന്നാണ്.
ശരി, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. ഇരിക്ക്. വേണ്ടേ പൊന്നു?
വേണ്ട വേണ്ട.
നിങ്ങൾക്ക് എടുക്കട്ടെ വെള്ളം? വേണ്ടേ? ഈ പഠിക്കണൊക്കെ ഇല്ലേ നല്ലോണ? ആകെ ഒരു സ്വത്താണിത് അല്ലേ? രണ്ടാളും രണ്ട് പെണ്ണിനൊരു സ്വത്താണത്. വെയിലത്ത് വന്നല്ലേ മക്കള്. ഉമ്മ പോയിട്ടേ വെള്ളം എടുത്തിട്ട് വരാം ട്ടാ.
ആ ഞാനും വരാം.
നീ മരുമകനെ ഒന്നും കൊണ്ടുവന്നില്ലേ ഈ?
ഇല്ലമ്മ വന്നില്ല, തിരക്ക്. ആൾക്ക് തിരക്ക്, പണികളൊക്കെ.
ആ അതെ, മരുമകനൊക്കെ അങ്ങനെ കച്ചവടം പണിയൊക്കെ ശരിക്കില്ലേ?
ആ ആ കുഴപ്പമില്ല, എന്നാലും കുറവ് തന്നെ.
അപ്പൊ വരുമ്പോ കൊണ്ടുവരായിരുന്നില്ലേ?
ഇല്ലില്ല, പണിയുണ്ട്. കുറച്ച് ദിവസമായിട്ട് ലീവായിരുന്നു, ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ.
അതെ. ആ അത് മോളവിടെ ഉണ്ട്, റൂമിലുണ്ട്.
അവളെവിടെ? സാരിയല്ലേ ഇവിടെ?
അത് ആരെങ്കിലും വന്നാലേ പുറത്തേക്ക് വരുവോ? മനുഷ്യന്മാരായിട്ട് അത് വരുവോ?
ഞാൻ പോയി ഒന്ന് നോക്കട്ടെ പോയിട്ട്.
ആ അവിടെ ഉണ്ട്, റൂമിലുണ്ട്.
ആ
എന്നാ വെള്ളം കുടിക്ക്. എന്നാ മുത്തുകളെ വെള്ളം കുടിക്ക്. വെയിലത്ത് വന്നാണ് എൻ്റെ കുട്ടികൾ മുഖം വാടി.
ആ സാരി ഇതിൻ്റെ ഉള്ളിലുണ്ടാ?
ആ, നിങ്ങളെപ്പളാ വന്നേ?
ഞങ്ങൾ കുറേ നേരമല്ലോ. നീ എവിടെയായിരുന്നു?
ഞാൻ ഇവിടെ ഇരിക്കണ്ടായിരുന്നു.
ഞങ്ങൾ പുറത്തേ വന്നില്ല.
ആ, അത് വീട്ടിൽ നിന്ന് ഉമ്മ അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അത്താ. അപ്പൊ അവരായിട്ട് വർത്താനം പറയുന്നു.
അതെ, ഞാൻ പുറത്ത് കാണാണ്ടായപ്പോ വന്നാണ്. ശരി.
ആ ശരി, ആ ശരി. ഓ, ഇന്നലെ സ്കൂൾ പൂട്ടുമ്പത്തിനൊക്കെ പെട്ടി നോക്കിയിട്ട് വന്നു. ഇനിയിപ്പോ എന്ന് പോവാണാവോ ശല്യങ്ങള്.
നിനക്കൊന്ന് ഫോൺ വിളിച്ചിട്ട് വന്നൂടെ? കുട്ടികളെയൊക്കെ ആയിട്ട് വിശന്നിട്ട് കുട്ടികൾ വന്നിട്ട് ഇപ്പൊ എന്തുട്ട് ഈ നേരത്തെ ചെയ്യുക? ചോറിന് നേരത്തെ മരുമാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്തായിട്ടുണ്ടാവും? ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് വേണ്ടേ വരാന്?
എന്താ അമ്മ, ഞാൻ വന്നൊന്നും ഇഷ്ടമായില്ല അവൾക്ക്. ഞാൻ അകത്ത് പോയിട്ട് പോലും പുറത്തേക്ക് വന്നില്ല. അവളെ തൂക്കി തലയിൽ വെച്ചാട്ടാ, ഇങ്ങനെയായാൽ ശരിയാകില്ല. ആ മരുമാനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്താവും? നാണക്കേടല്ലേ?
എന്താ ചെയ്യാ മോളെ, ഞാൻ കുറേ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും വരുമ്പോൾ ഒന്ന് പുറത്തേക്ക് വായോ, ഒന്നും ചെയ്തില്ലെങ്കിൽ വേണ്ട, ആരെങ്കിലും ഒന്ന് വരുമ്പോൾ പുറത്തേക്ക് വായോ, അവരെ മുന്നിലൊന്ന് ആളെ കാണിച്ചിട്ട് പിന്നെ പൊയ്ക്കോ. പറഞ്ഞ് പറഞ്ഞ് മട്ടി. പിന്നെ അവളുടെ ഇഷ്ടത്തിലേക്ക് അങ്ങനെ വിട്ടിക്കാണ്. അതൊന്നും നീ കാര്യാക്കണ്ട, അവള് ചെറുതല്ലേ.
കൊണ്ടാ ഞാൻ ഇരിക്കുക. അതെ, എന്തെങ്കിലും വന്നാൽ നീ തന്നെ അനുഭവിക്കേണ്ടി വരും കേട്ടാ.
അവള് അതൊക്കെ പോകെ പോകെ ശരിയാക്കും.
എനിക്കറിയില്ല,
നീയൊന്നും അത് കാര്യമൊന്നും ആക്കി എടുക്കണ്ട, അതൊന്നും സാരമില്ല, അതൊക്കെ വരും.
എന്ത് വന്നാലും നീ തന്നെ, എനിക്കറിയില്ല.
ചെറിയ കുട്ടിയല്ലേ, വിവരമില്ലാണ്ടൊക്കെ ഓരോന്ന് കാണിക്കാൻ, അതൊക്കെ ശരിയാകും
ചെറിയ കുട്ടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനും ഒരുത്തൻ എന്നെ കെട്ടിച്ചു കൊടുത്തല്ലേ, ഇതുപോലെ ഞാനും അങ്ങനെ ആകാൻ പറ്റുമോ?
മോളെ. എല്ലാവരും അതുപോലെ ആകിന്ന് വരുമോ? ഞാൻ നിന്നെ നല്ലപോലെ ഇതാക്കി, അത് അവിടെ നിന്ന് ഓമനിച്ച് ഉമ്മാക്കും ഉപ്പാക്കും ഓമന കുട്ടിയായി വന്നു.
ഇത് ആ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ വന്നാ അങ്ങനെയൊന്നും പാടില്ല,
അതേപോലെ തന്നെ പിന്നെ വെറുതെ വഴക്കും പ്രശ്നങ്ങളും വേണ്ട വേണ്ട, ഞാൻ ഒതുങ്ങിക്കൂടി പോവുകയാണ്.
അത് ശരിയാവില്ല എങ്ങനെയായ.
അല്ലാണ്ട് നമ്മളങ്ങനെ പറയാൻ നിന്നാൽ എന്നും പ്രശ്നമാണ്. അപ്പം മറ്റുള്ളവരെന്താ പറയുക, എന്താ അവരെ വീട്ടിൽ എന്നും പ്രശ്നമാണ്. അപ്പം നമ്മൾ പരമാവധി ഒതുങ്ങി പോവുകയാണ്. പക്ഷെ നിങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോഴെങ്കിലും അവൾക്കൊന്ന് വന്ന് സഹകരിച്ച് പോകാം.
അവ വരാ, അവള് പുറത്തേ വന്നില്ല.
പക്ഷെ അവളതൊന്നും ചെയ്യൂല, എന്നാ പറയുക അവളോട്.
ശരി.
മോളെ ഒരു വിഷമിക്കൊന്നും വേണ്ട, അതൊന്നും കാര്യാക്കാതെ. എന്തോ മരുമകൻ വരാത്തത് രക്ഷപ്പെട്ടു. വന്നിട്ടുണ്ടെങ്കിൽ അയാളും കൂടി ഈ അംഗം കാണില്ലേ?
അത് നാണക്കേട്.
മാമിനെന്താ കാണാത്ത? നമുക്ക് റൂമിൽ പോയി നോക്കി നോക്കാം.
ആ വായോ, ഈ ഡ്രസ്സ് ഇട്ട് എത്ര നേരം ഇരിക്കാം? മാമിയുടെ ഏതെങ്കിലും ഡ്രസ്സ് എത്ര വാ.
മാമി ഇവിടെ ഇരിക്കാണോ? മാമൻ എന്താ പുറത്തൊന്നും കാണാത്ത?
ആ ഞാൻ തലവേദനയായിപ്പോ ഇതിന്റെ ഉള്ളിൽ ഇരുന്നതാ.
മാമി, ഞങ്ങക്ക് പകണ വല്ല ഡ്രസ്സിന് ഞങ്ങൾ വരുമ്പോ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല.
എനിച്ചടാ അതിമുള്ള ചളിയൊക്കെ ആക്കാൻ വേണ്ടിട്ട്. നിങ്ങൾക്ക് പാവണ ഡ്രസ്സൊന്നും ഇല്ല ഇവിടെ, ഒക്കെ വലിയ ഡ്രസ്സുകൾ. നിങ്ങൾക്ക് വരുമ്പോ ഒരു ജോഡി കയ്യിൽ പിടിക്കാനല്ലേ ഉള്ളൂ.
മാമി ഉമ്മയാണ് പറഞ്ഞത് മാമിന്റെ വല്ല ഡ്രസ്സ് ഉണ്ടാവുന്ന്, അതുകൊണ്ടാ കയ്യിലെടുക്കാഞ്ഞ്.
ഇവിടെ ഡ്രസ്സൊന്നും ഇരിക്കണില്ല, ഞാനൊക്കെ എന്റെ അനിയത്തികൾക്ക് കൊണ്ടുപോയി കൊടുത്തു.
ശരി വാ, നമുക്ക് പോവാം.
കച്ചവടം ശബരിമല സീസണൊക്കെ.
അവിടെ മീൻകാർ കുറവാണുമ്മ.
ഉമ്മച്ചി പറഞ്ഞിട്ടല്ലേ ഞങ്ങളെ ഡ്രസ്സ് എടുക്കാണ്ടിരുന്ന്. മാമിയോട് ചോദിച്ചപ്പോ മാമി പറഞ്ഞ എന്റെ അനിയത്തികൾക്ക് കൊടുത്തു. ഞങ്ങളിനി എന്ത് ചെയ്യാനാ?
അവളങ്ങനെ പറഞ്ഞാ സാരില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തുതരാം.
അതില് റേഞ്ച് ഒന്നുമില്ലല്ലോ, നെറ്റൊന്നുമില്ല, കളിക്കാനും പറ്റുന്നില്ല.
ആ റേഞ്ച് ഒന്നും കിട്ടില്ല. നമുക്ക് മാമിയുടെ അടുത്തേക്ക് പോവാ. അവിടുത്തെ വൈഫൈയുടെ പാസ്വേഡ് എത്ര ചോദിക്കാവാ. മാമി, മാമിനെ കാണാനല്ലോ ഇവിടെ. അവിടെ മാമിയൊന്നും ഇല്ല.
താത്ത നോക്കിയ നല്ല രസമുണ്ട്.
അതങ്ങനെയല്ലേ ലേറ്റ് എത്തണാണ്.
മാമി ചിലപ്പോ പുതിയ ലിപ്സ്റ്റിക് കളക്ഷൻ മേടിച്ചിട്ടുണ്ടാ, നമുക്ക് നോക്കാം.
ആയ് ഹൗ.
കുറെ സാധനങ്ങൾ ലിപ്സ്റ്റിക് നോക്കി.
മാമി ചോദിച്ചാ തരുമോ എന്തോ?
അറിയില്ല, ചോദിച്ചേക്കാം. ആ ഇതാണ് ഞാൻ അന്വേഷിച്ച് നടന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ്. ഇത് കിട്ടി, ചോദിച്ചോക്ക തരുമോന്ന്. തരും.
ആരാ എന്റെ റൂമിൽ കയറിയിരിക്കണേ? നിങ്ങൾ എന്ത് പണിയാ ചെയ്യണേ? നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് എന്റെ റൂമിൽ കയറി? എന്നോട് പറഞ്ഞിട്ടാണോ നിങ്ങൾ എന്റെ റൂമിൽ കയറിണ്ടായിരുന്നേ?
മാമി വൈഫൈയുടെ പാസ്വേഡ് ചോദിക്കാൻ വേണ്ടി വന്നതാ. ഞങ്ങളിതൊക്കെ നോക്കാന്ന് വെച്ചെടുത്തതാ.
നിങ്ങൾ എന്നോട് ചോദിക്കാണ്ട് എന്റെ റൂമിലൊന്നും കയറാൻ നിൽക്കരുത് കേട്ടോ. എന്റെ സാധനം എടുക്കാൻ നിങ്ങൾക്ക് ആരാ അനുവാദം തന്നിട്ടുണ്ടായിരുന്നു? ഇറങ്ങിപ്പോയി എന്റെ റൂമിൽ നിന്ന്.
ഇതൊന്ന് ഇട്ട് നോക്കിയതാ.
ഒന്ന് എണീറ്റടാ അവിടെ നിന്ന്. നിങ്ങളോട് ആരാ ഈ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കാൻ പറഞ്ഞു? എനിക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ. പുറത്തു പോയി അങ്ങോട്ട്. ഒക്കെ വന്നോളൂ എടുത്ത് നോക്കാൻ വേണ്ടിട്ട്. എന്തൊക്കെ എടുത്താണാവോ ഇനി? ഓ ഉള്ള ചളിയൊക്കെ വെക്കാൻ വേണ്ടിട്ട് വന്നോളൂ. ഇനിയൊക്കെ എന്ന് പോവാണാവോ തിരിച്ച്. ഫോൺ അടിക്കണ്ടല്ലോ. ആ ഹലോ, കേക്കുന്നുണ്ടാ? എന്ത് വിശേഷം നിങ്ങൾ അന്വേഷിക്കാൻ വിളിച്ചിക്കണത്? മനുഷ്യനെ തൊയിരം കെടുത്താൻ വേണ്ടിട്ട് നിങ്ങളെ പെങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു സമാധാനം എന്ന് പറയുന്നത് തരുന്നില്ല കേട്ടാ. എന്തിനാ ഞാൻ അവരെ വെച്ച് വിളമ്പി നോക്കാൻ നിക്കണത്? എന്തിനാ ഈ സ്കൂള് പൂട്ടിന്ന് പറഞ്ഞാണ്ട് ഇങ്ങോട്ട് വരാൻ നിക്കണ പെട്ടിയും കെട്ടിയും കണ്ട് കൊണ്ട് പെരയും കാര്യങ്ങളൊക്കെ എനിക്ക് പോയി നിക്കാലോ വീട്ടിലേക്ക്.
പക്ഷേ ആ കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് അവിടെ ഇരുത്ത് ചോറ് കൊണ്ടുവരാം, ചോറ് കൊടുക്കാം.
ഉമ്മ, ഞങ്ങക്ക് ഉച്ചക്കൊന്നും ഒന്നും ഉണ്ടാക്കണ്ടാട്ടാ. ഞാൻ വന്നതേ ചിലവർക്ക് ഇഷ്ടമായില്ല, ഞാൻ പോവണട്ടാ.
നീ എന്താ പറയണേ? നീ വന്നത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണേ? ആർക്കും ഇഷ്ടമില്ലാത്തത്?
എന്താ അങ്ങനെ പറയാൻ കാരണം? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ? സ്കൂൾ പൂട്ടിയ വീട്ടുകൾക്ക് വരുന്നത് പതിവല്ലേ? അതിന് ആരെന്ത് പറഞ്ഞു പറഞ്ഞിട്ട് നിന്റെ വീട്ടിൽ നീ പോവാൻ നിക്കണ്?
അമ്മ, ഞാൻ വന്നപ്പോ തൊട്ട് കാണുന്നു, അവൾ എൻ്റെ അടുത്തും ചൂടാണ്, മക്കളുടെ അടുത്തും ചൂടാണ്. ഞാൻ പോവാണ് കേട്ടാ. അവള് എന്നെ ഇട്ട് ഇതാക്കണ്ട, നിങ്ങൾ തമ്മിൽ തല്ലുകൂടണ്ട, ഞങ്ങൾ പോവാണ് കേട്ടാ.
നീ എവിടുക്കാ പോണ്? നീ വന്ന പോലെ ഈ കുട്ടികളെയും കൊണ്ട് അങ്ങോട്ട് പോകുമ്പോ നിന്റെ അമ്മായിമ്മ ചോദിക്കില്ലേ, നിന്റെ മരുമകൻ ചോദിക്കില്ലേ? അപ്പൊ നീ എന്താ പറയാ? അവരെന്താ വിചാരിക്കും? ഇവിടുത്തെ നമ്മളോടെ പോട്ടെ, നീ മിണ്ടാണ്ടിരിക്ക്, നീ ഒന്നും പോണ്ട.
അമ്മ, ഞാൻ പോവാണ് കേട്ടാ. പിള്ളേര് കിടന്ന് കരയണ്, അവളുടെ സാധനങ്ങൾ എന്തോ എടുത്തു പറഞ്ഞിട്ട് അവള് ചീത്ത പറഞ്ഞിട്ട് ഇതൊക്കെ ഷെഫീഖിനോടൊക്കെയാ വിളിച്ച് പറയണ്. ഞാൻ പോവാണ് കേട്ടാ. അമ്മ, ഞാൻ പോവാണ് കേട്ടാ, ഒന്നും വിചാരിക്കില്ല കേട്ടാ.
അയ്യ നിക്കവിടെ, നീ എവിടുക്കാ പോണ്?
ഇതാല്ലേ മാമി, മാമി ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടായി.
അത് സാരില്ല, വിട്.
ഇർഫാൻ എവിടെ? വാ, നമുക്ക് പോവാ, ഇവിടെ നിക്കണ്ട ഇനി.
എന്താ?
ആ വായ, പോവാ പോവാ, നടന്നോളൂ.
കുട്ടികളെയും കൊണ്ട് വന്നിട്ട്
നടന്നോ.
പോണിങ്ങൾ ഇരിക്കുന്നേ. അവളെന്തോ കാണിച്ചെന്ന് പറഞ്ഞിട്ട് എന്തൊരു കഷ്ടം. എന്റെ കുട്ടികൾ വന്നിട്ടൊരു നേരെ ഒരു സമാധാനമില്ല. അല്ല, മോളോടൊരു കാര്യം ചോദിക്കാം. അവള് ആകെ കൂടി വരാനുള്ളതല്ലേ ഒരെണ്ണം. അവള് വരുന്ന നേരത്തെ നിനക്കൊന്ന് അവളുടെ മുന്നിൽ വന്ന് ഈ പണിയേ എടുക്കണ്ട. നീ അവളൊന്ന് വരുമ്പോ അവളുടെ മുന്നിൽ വന്നിട്ട് ഒന്ന് വായത്ത എപ്പോ വന്ന താത്ത ഇരിക്ക് താത്ത എന്തെങ്കിലും നിനക്കൊന്ന് സംസാരിച്ചൂടെ? അവള് വന്നാൽ നിന്റെ മുഖം ഇങ്ങനെയാകും, ഞാനും കാണുന്നുണ്ട്.
അതിന് ഞാൻ അമ്മാന്റെ പേരക്കുട്ടികളുടെ അടുത്ത് ഒന്നും പറയണമെന്ന് നിന്നിട്ടില്ല. എന്റെ സാധനങ്ങൾ എന്റെ അനുവാദം ഇല്ലാണ്ട് എടുക്കരുതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിലിപ്പോ വലിയ ദേഷ്യം വന്നിട്ട് പോവാണെങ്കിൽ പോയിക്കോട്ടെ, അതിനിപ്പോ ഞാൻ എന്താ ചെയ്യാനാ?